പ്രേമമല്ല ഇനി ഇടി. ഈ വീഡിയോ നിങ്ങളുടെ മുന്നിലേക്ക് സമർപ്പിക്കുമ്പോൾ ചെറിയൊരു കാര്യം പറയുകയാണ്. മറ്റൊന്നുമല്ല, നമ്മുടെ ചാനൽ നിങ്ങളിതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നെങ്കിൽ ദയവ് ചെയ്ത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കണം. കൂടാതെ നോട്ടിഫിക്കേഷനായി താഴെ കാണുന്ന ബെൽ ബട്ടൺ കൂടി അമർത്തണമെന്ന് പ്രത്യേകം താല്പര്യപ്പെടുകയാണ്. പ്രേമമല്ല ഇനി ഇടി. അങ്ങനെ naslen പ്രേമിക്കാതെ അടിയുമിടിയുമായി വരികയാണ്. naslen, ഗണപതി, ലുക്മാൻ എന്നിവരെ പ്രധാന കഥാപാത്രങ്ങളാക്കി ഖാലിദ് റഹ്മാൻ സംവിധാനം ചെയ്യുന്ന ഏറ്റവും പുതിയ സിനിമയുടെ ചിത്രീകരണം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ബോക്സിംഗ് ആധാരമാക്കി ഒരുക്കുന്ന sports comedy ജോണറിൽ വരാവുന്ന ഒരു സിനിമയായിട്ടാണ് ഈ സിനിമ ഒരുങ്ങുന്നത്. കഴിഞ്ഞ ചിത്രമായ പ്രേമലുവിന്റെ ഗംഭീര വിജയത്തിന് ശേഷം ഏറെ വ്യത്യസ്തമായ ഒരു കഥാപാത്രത്തെയാണ് naslen ഈ ചിത്രത്തിൽ അവതരിപ്പിക്കുന്നത്. ഒരു ബോക്സറായിട്ടാണ് താരം പ്രത്യക്ഷപ്പെടുക. അനുരാഗ കരിക്കിൻ വെള്ളം, ഉണ്ട, ലവ്, തല്ലുമാല എന്നീ ഹിറ്റ് ചിത്രങ്ങൾക്ക് ശേഷം ഖാലിദ് റഹ്മാൻ സംവിധാനം ചെയ്യുന്ന ചിത്രം കൂടിയാണ് ഈ ബോക്സിംഗ് പശ്ചാത്തലത്തിൽ ഒരുങ്ങുന്ന ചിത്രം. ഇതുവരെ പേരിടാത്ത ചിത്രത്തിനെ എല്ലാവരും വലിയ പ്രതീക്ഷയോടെയാണ് നോക്കിക്കാണുന്നത്. പ്രത്യേകിച്ച് naslen എന്ന താരത്തിൽ നിന്ന് വ്യത്യസ്തമായ ഒരു സിനിമ വരുന്നു എന്നുള്ളത് തന്നെയാണ് അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഒപ്പം തന്നെ ഖാലിദ് റഹ്മാൻ എന്ന പ്രതിഭാധനനായ സംവിധായകനുണ്ട്. പ്ലാൻ ബി മോഷൻ പിക്ചേഴ്സിന്റെ ബാനറിൽ ഖാലിദ് റഹ്മാൻ, ജോബിൻ ജോർജ്, സമീർ കാരാട്ട്, സുബീഷ് കണ്ണഞ്ചേരി എന്നിവർ ചേർന്ന് നിർമ്മിക്കുന്ന ചിത്രമാണിത്. naslen gafoor, Ganapathi, Sandeep Pradeep, Lukman Avran, Anagha Ravi, Franco Francis, Baby Jean, Shiva Hariharan, Shone Joy, Karthik, Nanda Nishanth തുടങ്ങിയവരാണ് ചിത്രത്തിലെ കേന്ദ്ര കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിരിക്കുന്നത്. തിരക്കഥ ഖാലിദ് റഹ്മാന്റേതാണ്. ഛായാഗ്രഹണം ജിംഷി ഖാലിദ്. സംവിധാനം വലിയ പ്രതീക്ഷയുള്ള ഒരു സംവിധാനം തന്നെയാണ്. സംഗീതം Vishnu Vijay, editing Nishanth Yusuf, audiography Vishnu Govind, lyrics Muhsin. വലിയ പ്രതീക്ഷകൾ തന്നെയാണ് ഈ സിനിമയ്ക്ക് മേലുള്ളത്. കാരണം പ്രേമലു എന്ന വൻ വിജയത്തിന് ശേഷം naslen നായകനെത്തുന്ന ചിത്രം എന്ന് തന്നെയാണ് അതിനെക്കുറിച്ചുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം. മാത്രമല്ല, ഇടിവെട്ട് ആക്ഷൻ രംഗങ്ങൾ ചിത്രത്തിലുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. അതും ബോക്സിംഗിന്റെ പശ്ചാത്തലത്തിൽ. ഒരു sports comedy ജോണറിൽ വരുന്ന സിനിമയായതുകൊണ്ട് തന്നെ ആളുകളെ എത്രയും ആകർഷിക്കാൻ പറ്റാവുന്ന എല്ലാ ഘടകങ്ങളും അണിനിരക്കുന്നതായിരിക്കും സിനിമ എന്ന് പ്രതീക്ഷിക്കുന്നു. നമുക്കറിയാം തല്ലുമാല എന്ന ചിത്രം തിയേറ്ററിൽ ഉണ്ടാക്കിയ ഓളം എന്താണെന്ന്. അതിനെ വെല്ലുന്ന മറ്റൊരു സിനിമയായി മാറും ഈ സിനിമ എന്നാണ് എല്ലാവരും പ്രതീക്ഷിക്കുന്നത്. പ്രത്യേകിച്ച് ഈ ചിത്രത്തിന്റെ ആ ഒരു ഷൂട്ടിംഗ് ലൊക്കേഷനിലുള്ള വ്യക്തികൾ എല്ലാവരും തന്നെ പറയുന്നത് ഈ ചിത്രം മലയാള സിനിമയ്ക്ക് ഒരു ബെഞ്ച് മാർക്ക് തന്നെയായിരിക്കുമെന്നാണ്. ഖാലിദ് റഹ്മാന്റെ ഈ സിനിമയ്ക്ക് വേണ്ടിയുള്ള കാത്തിരിപ്പിലാണ് Angamaly Diary. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കാണുന്ന കമന്റ് ബോക്സിൽ ദയവ് ചെയ്ത് രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.